നമസ്കാരം.
നൂറ്റി മുപ്പത്തിയേഴ് രാജ്യങ്ങൾ സഞ്ചരിച്ചു കഴിഞ്ഞു. അമേരിക്കയിലെ പത്ത് വർഷത്തെ വിസ എൻ്റെ പാസ്പോർട്ട് പാസ്പോർട്ടിലുണ്ട്. യു എ ഇയിലെ ഒരു റെസിഡൻസി അല്ലെങ്കിൽ ഗോൾഡൻ വിസ എന്ന് പറഞ്ഞ സാധനം എൻ്റെ പാസ്പോർട്ടിലുണ്ട്. പക്ഷേ ഒരു സഞ്ചാരത്തിന്റെ ചിത്രീകരണത്തിന് പോയാൽ ചിത്രീകരണം കഴിഞ്ഞ് ആ രാത്രിയിൽ നേരം വെളുക്കുന്നതിന് മുമ്പ് നാട്ടിൽ തിരിച്ചെത്തുന്ന സന്തോഷ് ജോർജ് കുളങ്ങരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഇവിടെ ഒന്നും പോയി ജീവിക്കണമെന്ന് എന്തുകൊണ്ടാണ് എനിക്ക് തോന്നാത്തത്? ഓരോ യാത്രയും കഴിഞ്ഞ് ഞാൻ ഇന്ത്യയിലേക്ക് വരുന്നതും ഇന്ത്യയിലെ എനിക്കുള്ള ചെറിയ ഭൂമിയിൽ, എനിക്കുള്ള ചെറിയ വീട്ടിൽ, എനിക്കുള്ള ചെറിയ പ്രസ്ഥാനത്തിൽ ഇവിടെ തന്നെയാണ് എൻ്റെ മരണം വരെയുള്ള നാട് എന്ന് ഞാൻ എന്തുകൊണ്ട് ഉറച്ച വിശ്വസിക്കുന്നത്? അങ്ങനെ സ്നേഹിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഈ നാടിനെ ചില പോരായ്മകൾ പരിഹരിക്കണമെന്ന് പറയുന്നത്. അതിനർത്ഥം ഈ രാജ്യം മുഴുവൻ കുഴപ്പമാണെന്നല്ല. മുന്നൂറിലേറെ എപ്പിസോഡുകൾ നിങ്ങൾ കണ്ടാൽ ഇന്ത്യയുടെ ഓരോ മഹത്തായ അംശത്തെ ഞാൻ എത്രയാണ് പുകഴ്ത്തിയിരിക്കുന്നതെന്നും അതിനെ ശ്ലാഘിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ആ എപ്പിസോഡുകളൊന്ന് കാണണം. സഞ്ചാരത്തിൽ ഒരു സഞ്ചാരത്തിൽ ഒരു എപ്പിസോഡിൽ അങ്ങനെ ഉണ്ടാവില്ല, കണ്ടിട്ടുണ്ടാവുക.
അഭിമുഖങ്ങളിലും
ഇതുപോലുള്ള ഒരു അഭിമുഖം നമ്മൾ നടത്തുന്നു. ഇതിനകത്ത് ചോദിച്ച ഒരു കൊനഷ്ട് ചോദ്യവും അതിന്റെ ഞാൻ എവിടെയോ പറഞ്ഞ ഒരു ഉത്തരവും മുറിച്ചെടുത്തിട്ട് സോഷ്യൽ മീഡിയ പ്രചരിപ്പിച്ചിട്ട് അത് മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുന്നതിൽ അർത്ഥമില്ല.
ഇല്ല, അല്ല, ഒരു നെഗറ്റീവായിട്ട് ഞാൻ പറഞ്ഞതാണ്, തർക്കത്തിന് വേണ്ടി ചോദിക്കുകയല്ല.
സഞ്ചാരം കാണണം.
സന്തോഷ് ജോർജ് കുളങ്ങരയെ പോലെ ഇത്രയേറെ ചുറ്റി സഞ്ചരിച്ച് അനുഭവ പരിജ്ഞാനമുള്ള ഒരാളിൽ നിന്ന് വയറ് നിറച്ച് കേൾക്കുക എന്നതിനും വേണം ഒരു യോഗം, അല്ലേ? അതെന്തായാലും ആ സോ കോൾഡ് ലിബറൽ സഖാത്തിക്ക് അവരായിരിക്കണം, അല്ലെങ്കിൽ പിന്നെ കൊണസ്റ്റ് ചോദ്യമൊന്നും ചോദിക്കുകയുണ്ടാവില്ലല്ലോ. നല്ല കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തു. ആ വീഡിയോയിൽ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്ക് കാണാം അവർ നന്നായിട്ട് ചമ്മുന്നുണ്ട്. ഇത് ഉത്തരത്തിന് കാരണമായ കൊണസ്റ്റ് ചോദ്യം എന്തായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ഭാഗത്തെപ്പറ്റി അതിൻ്റെ അവികസിതമായിട്ടുള്ള കിടപ്പ് കണ്ടിട്ട് അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു എപ്പിസോഡിൽ അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്, ഇവിടുത്തെ മെട്രോകൾ അന്താരാഷ്ട്ര നിലവാരമുള്ളതാണ്, പക്ഷേ അതിനൊപ്പം തന്നെ ഇതുപോലുള്ള സ്ഥലങ്ങളും ഇന്ത്യയിലുണ്ടെന്ന് പറഞ്ഞത് മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് നമ്മുടെ രാജ്യത്തിനെ ഇകഴ്ത്താൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷേ തികച്ച് വയറ് നിറച്ച് കൊടുക്കുന്നുണ്ട്. അദ്ദേഹം പലതവണ പറഞ്ഞിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്, ലോകത്തൊരുപാട് രാജ്യങ്ങൾ അദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, അദ്ദേഹത്തിന് അനുഭവമുണ്ട്. പക്ഷേ അദ്ദേഹത്തിനോട് വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ത്യയിലെ വാരണാസിയാണ് അതെന്ന് അദ്ദേഹം അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പലതവണ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ജീവിക്കാൻ ഇഷ്ടമുള്ള രാജ്യവും നമ്മുടെ ഇന്ത്യ തന്നെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും നമ്മൾ ഈ സാക്ഷര പ്രബുദ്ധർ, വിദ്യാഭ്യാസമുള്ള, ആരോഗ്യ മേഖലയിൽ നമ്പർ വണ്ണൊക്കെയാണ് എന്ന് മേനി നടിക്കുന്ന നമ്മൾ സത്യത്തിൽ ഈ മേനി നടിക്കാനുള്ള കാരണം ഒരേ ഒരു കാര്യത്തിലുള്ള ഒരു എഡ്ജാണ്. പക്ഷേ അതിനെപ്പറ്റി ഇവിടെ ആരും തുറന്ന് സംസാരിക്കില്ല. കാരണം അത് മാനുഷിക വിരുദ്ധമാണ്, മാനവികത അല്ല. അതുകൊണ്ടാണ്. എന്താണ് ഈ മേൽക്കൈ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തന്നെ തുറന്ന് പറയാം, പലരും അറിയാമായിട്ടത് പറയില്ല. പക്ഷേ അത് മാത്രമാണ് മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നമുക്കുള്ള മേന്മ. നമുക്ക് ഈ ട്രൈബൽസ് എന്ന് പറഞ്ഞ വിഭാഗമുണ്ടല്ലോ, പച്ചയ്ക്ക് പറഞ്ഞാൽ, മലയാളത്തിൽ പറഞ്ഞാൽ ആദിവാസികൾ. ഈ ആദിവാസി വിഭാഗങ്ങൾ താമസിക്കുന്ന സ്ഥലം നമുക്ക് വളരെ കുറവാണ്, ഒന്നര ശതമാനമേ ഉള്ളൂ. അവരുടെ ജനസംഖ്യയും കുറവാണ്, നാല് നാലര ലക്ഷങ്ങൾ മാത്രമേ മാത്രമേ ഉള്ളൂ. പുതിയ കണക്കനുസരിച്ച് അറിയില്ല, എങ്കിലും വളരെ കുറവാണ്. നമ്മുടെ നാലര കോടി ജനസംഖ്യയൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൽ ഒരു ശതമാനമാണ് വരുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കുള്ള മേന്മ. പക്ഷേ അത് പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ഇവറ്റകളൊന്നും പറയാത്തത്. പക്ഷേ കാര്യമറിയാതെ നമ്മളെന്തോ വലിയ സംഭവമാണ് എന്ന് മേനി നടിക്കുന്നവർ മനസ്സിലാക്കണം. ഇത് മാത്രമാണ് നമുക്കുള്ള മേന്മ. ഇത് കുറവായത് കൊണ്ടാണ് ബാക്കി എല്ലാ കാര്യത്തിലും നമ്മൾ മുന്നിൽ മുൻനിരയിൽ നിൽക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഇത് കൂടുതലാണ്. അപ്പോൾ ആ കാര്യത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും ഒക്കെ അവർക്ക് ശരാശരിയിൽ വരുമ്പോൾ പുറകോട്ട് വരും. എങ്ങനെയാണെന്ന് ഞാൻ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ലല്ലോ, അതിലേക്ക് പോകുന്നില്ല. ഇനി പലർക്കും സംശയമുണ്ടാകും, ഇവരുടെ എണ്ണം അല്ലെങ്കിൽ ഇവരുടെ ഏരിയ കുറവായതുകൊണ്ട് എന്താണ് വ്യത്യാസമാണെന്ന്. അത് രാഷ്ട്രീയം മാറ്റി വെച്ച് ചിന്തിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഇത്തരം സ്ഥലങ്ങളിൽ, ഇവരൊക്കെ താമസിക്കുന്ന സ്ഥലങ്ങളിൽ സർക്കാരുകൾക്ക്, അത് ഏത് സർക്കാരാണെങ്കിലും അവിടെ ആരോഗ്യ കേന്ദ്രങ്ങൾ കൊടുക്കാൻ പറ്റും, അംഗനവാടികൾ കൊടുക്കാൻ പറ്റും, അതേപോലെ തന്നെ സ്കൂളും മറ്റുമൊക്കെ കൊടുക്കാൻ പറ്റും. പക്ഷേ അതിനപ്പുറമായിട്ട് നിങ്ങൾ തന്നെ പറ, അവിടെ വലിയ മാളുകൾ വരുമോ? ലുലുമാൾ വരുമോ? അല്ലെങ്കിൽ റിലയൻസിൻ്റെ മാളുകൾ വരുമോ? ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരുമോ? ഒരു മാനേജ്മെൻറ്റ് സ്കൂൾ വരുമോ? അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും സ്ഥാപനങ്ങൾ അവിടെ വരുമോ? വരില്ല. കാരണം ഇതൊക്കെ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംരംഭങ്ങളാണ്. അവർ അത്തരമിടങ്ങളിൽ കൊണ്ട് ഈ സംഭവങ്ങളിടില്ല. ഞാൻ പറയണ്ടല്ലോ എന്താ കാരണമെന്ന്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കൂടുതൽ ആളുകൾ അവിടേക്ക് വരികയും ആ പ്രദേശം പതുക്കെ പതുക്കെ വികസിക്കുകയും ചെയ്യുന്നത്. എന്നാൽ ഇത്തരം കാര്യങ്ങളൊന്നും അവിടെ വരില്ല. അവിടെ അവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ കാണും, ഈ പറഞ്ഞ പോലെ സർക്കാർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വരും. പക്ഷേ ഇതുപോലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികൾ വരില്ല, ലുലുമാല് പോലുള്ള സംഭവങ്ങൾ വരില്ല, വലിയ അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളോ ഫ്ലാറ്റ് സമുച്ചയങ്ങളോ ഒന്നും വരില്ല. അല്ലെങ്കിൽ തന്നെ നിയമം കൊണ്ട് ചില നിയന്ത്രണങ്ങളുണ്ട്, അവിടെ ഇത്തരം കാര്യങ്ങളൊന്നും നിർമ്മിക്കാൻ പാടില്ല എന്ന്. എന്നാൽ ഇത് കേരളത്തിന് വളരെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അട്ടപ്പാടി പോലെ, ഇടമലക്കുടി പോലെ, അല്ലെങ്കിൽ തിരുനെല്ലി പോലുള്ള വളരെ കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ നമുക്കുള്ളൂ. അതാണ് സത്യത്തിൽ നമ്മുടെ മേന്മ. പക്ഷേ ഇത് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് ബി ജെ പിക്കാർ പോലും ഇത് ആരോപിക്കാത്തത്. പക്ഷേ സത്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഇത് ഈ സത്യം മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഗുജറാത്തിൻ്റെ നേരെ കൈ ചൂണ്ടാൻ, യു പിയുടെ നേരെ കൈ ചൂണ്ടാൻ, ഛത്തീസ്ഗഡിൻ്റെ നേരെ കൈ ചൂണ്ടാൻ. എന്താണെന്നറിയാമോ? ഗുജറാത്തിൽ ഇരുപത് ഇരുപത് ശതമാനമാണ് ട്രൈബൽ ഏരിയ, ഒരു കോടിയാണ് ജനസംഖ്യ. അതായത് നമ്മുടെ ഇവിടെ നിന്ന് തിരുവനന്തപുരം മുതൽ ഏതാണ്ട് കോഴിക്കോട് വരെയുള്ള അത്രയും സ്ഥലങ്ങൾ അവിടെ ട്രൈബൽ ഏരിയയാണ്. അപ്പോൾ അത്തരം സ്ഥലങ്ങളിൽ പോയി ക്യാമറ വെച്ചിട്ട് ഇതാണ് സംഘികളുടെ ഗുജറാത്ത് എന്ന് പരിഹസിക്കുമ്പോൾ ഓർക്കുക, ഇതാണ് സത്യം. പതിനാല് ശതമാനം ശതമാനമാണ് യു പിയിൽ ജനസംഖ്യ, ഒന്നര കോടി ട്രൈബൽസ് അഥവാ ആദിവാസികളുടെ. അവർ താമസിക്കുന്ന ഇടങ്ങളിൽ കൊണ്ട് ക്യാമറ വെച്ചിട്ട് ഇതാണ് യോഗിയുടെ യു പി എന്ന് പറയുമ്പോൾ ഓർക്കുക, നീ ആരെയാണ് പരിഹസിക്കുന്നത്? നീ ചെയ്യുന്നത് മനുഷ്യത്വ വിരുദ്ധമാണ്. ഛത്തീസ്ഗഡിന് മുപ്പത്തിയേഴ് ശതമാനമാണ് ട്രൈബൽസ് ഏരിയ. അൻപത് ശതമാനം ആകുമ്പോൾ തന്നെ പകുതിയാവും, അതിനടുത്തോളം വരികയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം സ്ഥലങ്ങളിൽ സർക്കാരുകൾ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കും, അവർക്കതേ പറ്റൂ. പക്ഷേ ലാഭത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒന്നും അവിടെ വരില്ല. കാരണം അവർക്ക് ലാഭം കിട്ടില്ല. സർക്കാരിന് അവിടെ റോഡും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷേ അത് കൂടുതൽ വികസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും സ്വകാര്യ സംരംഭങ്ങൾ കൂടി അവിടെ വരണം. ഇത്തരം ഇടങ്ങളിൽ അത് വരില്ല. ലാഭമില്ലാത്ത ഒരു പരിപാടിക്കും ഇവറ്റകൾ നിൽക്കില്ലല്ലോ. പിന്നെ ഒരു സ്ഥലം ഇവിടുത്തെ ഇന്ത്യൻ സർക്കാരും ഗുജറാത്തും കൂടി വികസിപ്പിച്ച് മുൻനിരയിൽ ഇന്ന് ലോകത്തിന് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ആ സ്ഥലത്തിൻ്റെ ഇന്നത്തെ പേര് ഏകതാ നഗർ എന്നാണ്. എന്നാൽ മുൻപത്തെ പേര് കവാഡിയ എന്നോ മറ്റോ ആണ്. ആ സ്ഥലം മനസ്സിലായല്ലോ, നമ്മുടെ പട്ടേൽ സ്റ്റാച്ചു. ഇവർ ഈ കാക്കയ്ക്ക് തൂറാൻ വേണ്ടിയിട്ടൊരു പ്രതിമ പണിയുന്നെന്നൊക്കെ പറഞ്ഞ് കളിയാക്കിയ അതേ പട്ടേൽ സ്മാരകമുള്ള സ്ഥലം ആദിവാസി ഗ്രാമമായിരുന്നു. അതിന്ന് ഭയങ്കരമായ രീതിയിൽ വികസിച്ചിട്ടുണ്ട്. അതിന് പക്ഷേ ഇങ്ങനൊരു സംരംഭം അവിടെ കൊണ്ടുവരേണ്ടി വന്നു.
അല്ലാതെ നടക്കില്ലായിരുന്നു. അതിനുപോലും നിയമനിർമ്മാണമൊക്കെ നടത്തിയിട്ടായിരിക്കാം ഒരുപക്ഷെ അതവിടെ ചെയ്തത്. എന്നാൽ അല്ലാത്ത ഇടങ്ങളിൽ തീർച്ചയായിട്ടും നിയമം കൊണ്ട് തന്നെ ചില നിയന്ത്രണങ്ങളുണ്ട്. അവിടെ അത് ശരി ചെയ്യാൻ പാടില്ല എന്ന് തന്നെയുണ്ട്. അല്ലെങ്കിൽ തന്നെ അവരുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ അവരുടെ ജീവിത രീതിക്ക് വളരെ പതുക്കെ മാത്രമേ മാറ്റം വരത്തുള്ളൂ. മുഖ്യധാരയിലേക്ക് അവരൊക്കെ വരാൻ ഇനിയും ഒരുപാട് സമയമെടുക്കും. നമ്മൾ ഈ വലിയ പുരോഗമന രാജ്യമാണ് ആസ്ട്രേലിയ എന്ന് പറയുമ്പോഴും അതിൻ്റെ പകുതിയോളം സ്ഥലം കാടും കാട്ടുവാസികളുമാണ്. നമ്മളവരുടെ ഈ ആധുനിക മനുഷ്യരെ മാത്രമേ നമ്മൾക്ക് പരിചയമുള്ളൂ കാണുന്നുണ്ട്. എന്തിന് കൂടുതൽ പറയാൻ, നമുക്കൊക്കെ അറിയാവുന്ന മൈറ്റി ഓസീസ് എന്ന് പറയുന്ന ആ ഒരു അതിശക്തരായിട്ടുള്ള ആസ്ട്രേലിയൻ ടീമിനെ നമുക്കറിയാം. അതിൻ്റെ കൂടെ ആൻഡ്രൂ സൈമൺസ് എന്ന് പറഞ്ഞൊരു മനുഷ്യൻ കൂടി ഉണ്ടായിരുന്നു. ഇന്ത്യക്കാർക്കൊക്കെ പേടിയാണ്, കാര്യം ഇവൻ ബാറ്റിംഗ് ബാറ്റിങ്ങും ബോളിങ്ങും എല്ലാം ചെയ്യും, ഓൾറൗണ്ടറാണ്. അയാൾ ട്രൈബലാണ്, ആദിവാസിയാണ്. അയാൾ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട് ഇവർ ഒന്നിച്ചെടുത്ത് ഭക്ഷണം പോലും കൊടുക്കില്ലായിരുന്നു. അങ്ങനെ വിവേചനത്തോടെ കാണുന്ന പല രാജ്യങ്ങളും നമുക്കറിയാം. അപ്പോൾ അവരൊക്കെ മുൻനിരയിൽ നിൽക്കുന്ന രാജ്യങ്ങൾ തന്നെയാണ്. പക്ഷേ അപ്പോഴും ഇങ്ങനെ ചില സംഗതികളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മുടെ രാജ്യം കുറേ കൂടെ ഭേദമാണ്. അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി ഒരുപാട് സംരക്ഷണം, നിയമത്തിൻ്റെതായിട്ടുള്ള സംരക്ഷണം ഈ വിഭാഗത്തിനുണ്ട്. ഇപ്പോൾ എന്തിന് കൂടുതൽ പറയാൻ, ലോകത്ത് തന്നെ ഒരു പക്ഷേ അങ്ങനെ ഒരാൾ രാഷ്ട്രപതിയായിട്ടിരിക്കുന്നത് നമ്മുടെ ഇന്ത്യയിലാണ്. അപ്പോൾ ഇനിയെങ്കിലും മലയാളി മനസ്സിലാക്കുക, നമ്മൾ ഈ മേന്മ നടിക്കുന്നത് ആരുടെ ചെലവിലാണ് എന്ന് ഓർക്കണം. നമ്മൾ ഈ എല്ലാ കാര്യത്തിലും മേന്മ നടിക്കുന്നത് ആരുടെ ചെലവിലാണ്? മറ്റ് രാ മറ്റ് സംസ്ഥാനങ്ങൾക്ക് അവരൊരിക്കലും പറ പറയില്ല ഞങ്ങൾ ഈ കാര്യത്തിൽ മുന്നിൽ വരാത്തത് ഇങ്ങനെയുള്ള ഒരു വിഭാഗം ഇവിടെ ഉള്ളതുകൊണ്ടാണെന്ന് ഒരിക്കലും അവർ പറയില്ല. അത് പറയുന്നത് ശരിയല്ല. പക്ഷേ നമ്മൾ ഈ സത്യം മനസ്സിലാക്കിയിട്ടും ഇത് പറയാതിരിക്കരുത്. ചുമ്മാ കിടന്ന് മേനി നടിക്കരുത്. മനസ്സിലായോ? ചുമ്മാ കിടന്ന് മേനി നടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമുക്ക് തൊണ്ണൂറ്റി എട്ട് ദശാംശം അഞ്ച് ശതമാനം സ്ഥലങ്ങളും ഗ്രാമ നഗര വ്യത്യാസമില്ലാതെ ഒരേപോലെ ആക്കാൻ പറ്റുന്ന സ്ഥലമാണ് കേരളത്തിലുള്ളത്. എന്നാൽ ഗുജറാത്തിനത് പറ്റില്ല. അവർക്ക് എൺപത് ശതമാനം സ്ഥലം മാത്രമേ അങ്ങനെ ആക്കാൻ പറ്റൂ. അതേപോലെ തന്നെ യു പിക്ക് പറ്റില്ല. അവർക്ക് എൺപത്താറ് ശതമാനം ശതമാനം സ്ഥലങ്ങൾ മാത്രമേ അങ്ങനെ ആക്കാൻ പറ്റൂ. ഛത്തീസ്ഗഡിന് ഒട്ടും ഒട്ടും പറ്റില്ല. ഈ മുപ്പത്തേഴ് ശതമാനം ഒഴിച്ചിട്ട് ബാക്കി അറുപത്തിമൂന്ന് ശതമാനം സ്ഥലങ്ങളിൽ മാത്രമേ അവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. ഇങ്ങനെ ഓരോ സംസ്ഥാനങ്ങളെ എടുത്താലും ഇങ്ങനെയുള്ള പ്രത്യേകതകളുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമ്മൾ മറ്റൊരു സംസ്ഥാനത്തിന് നേരെ അവിടുത്തെ അവികസിതമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലം കാണിച്ചിട്ട് ഇത് ചാണകസംഖ്യകൾ ഭരിക്കുന്ന സ്ഥലമാണ് എന്ന് പറയുമ്പോൾ അതാ ഭരിക്കുന്ന സർക്കാരിൻ്റെ കുഴപ്പമല്ല എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധി മാത്രം ഒരു മനുഷ്യന് ഉണ്ടായാൽ മതി. ഇത്തരം പൊട്ടത്തരങ്ങളൊന്നും വിളിച്ച് പറയാതിരിക്കും. ഇനി സന്തോഷ് ജോർജ് കുളങ്ങര ആത്മവിശ്വാസത്തോടെ ആത്മാഭിമാനത്തോടെ പറഞ്ഞ കാര്യം, ലോകത്തെവിടെ പോയാലും എവിടെ വേണമെങ്കിലും ജീവിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. പക്ഷേ അദ്ദേഹം സഞ്ചാരത്തിൻ്റെ എപ്പിസോഡ് എടുക്കാൻ പോയി. അത് കഴിഞ്ഞാൽ അടുത്ത നിമിഷം കിട്ടുന്ന ഫ്ലൈറ്റും പിടിച്ച് നേരെ ഇന്ത്യയിൽ വരുന്നു, ഈ രാജ്യത്ത് വരുന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വരുന്നു, നാട്ടിൽ വരുന്നു. അവിടെ ജീവിക്കുന്നതാണ് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമെന്ന് അദ്ദേഹം പറയുമ്പോൾ ഈ രാജ്യത്തിനെ ഇകഴ്ത്താൻ വേണ്ടിയിട്ട് ഓരോ അവസരത്തിലും കള്ളക്കഥകളും ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ മറച്ചു വെച്ചുകൊണ്ടും മറ്റ് സംസ്ഥാനങ്ങളെ അടക്കം പറയുമ്പോൾ അത് ഈ രാജ്യത്തിനെ കൂടിയാണ് പറയുന്നത്. നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ലോകത്തെ ഏറ്റവും സുന്ദരമായിട്ടുള്ള രാജ്യത്താണ് ജീവിക്കുന്നത്. ഇവിടെ ഇരുന്നുകൊണ്ട് സ്വന്തം മണ്ണിന് നേരെ വിരൽ ചൂണ്ടി അറപ്പോടെ വെറുപ്പോടെ സംസാരിക്കരുത്.